ചില കുട്ടികൾ വേദിയിലെടുക്കുന്നൊരു എഫേർട്ടുണ്ട്. കാരണം അവർക്ക് ചിലപ്പോൾ ശരിക്കും കളിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നാൽ പോലും അവർ പൊരുതി ജയിക്കുക എന്ന് പറഞ്ഞിട്ടില്ല ഞങ്ങൾ, പൊരുതി കളി തീർക്കുക എന്നൊക്കെ പറഞ്ഞിട്ടില്ല ഞങ്ങൾ. മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മാർഗംകളി ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇത് കണ്ടില്ലേ, ഈ പൊന്നുമോളം മുടി അഴിഞ്ഞിട്ട് പോലും മുഖത്തേക്ക് വന്ന് അടിച്ചിട്ട് പോലും മോളെന്ത് ചെയ്തെച്ചാൽ തളരാതെ അങ്ങ് കളിച്ചു തീർത്തു കളി. ഒരു രക്ഷയില്ല കേട്ടോ. ജനങ്ങൾ കൈയടിച്ച് ആവേശത്തോടു കൂടി കണ്ട മാർഗം കളിയാണ്. തീർച്ചയായിട്ടും ഇത് മുഴുവനായിട്ട് നിങ്ങൾ കാണുക, അപ്പോഴാണ് നിങ്ങൾക്കിത് മനസ്സിലാകുക. അത് മാത്രമല്ല ടീം എന്നുള്ളത് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് അറിയിക്കുക. മാത്രമല്ല പറ്റുന്നവർ ഇതൊക്കെയാണ് ചേർത്ത് പിടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മെയിനായിട്ട് നിങ്ങളിലേക്ക് ഫുൾ വീഡിയോ കാണിക്കുകയാണ്.
മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പുമിരുമ്പും മറ്റും പല വക വേണ്ടും പണികൾ ഇന്തേ ദത്താ ദത്തത്തത്തകതത്തേ ഗർഭിത്തേ ദഗദേ മഹിമയുടരി മകളെല്ലാം ചെയ്യും മനുവിവ ഇത്തമുത്തരമായുള്ള വചനം കിച്ചവരും പടി കരുതിയുറച്ച് തക്കിടകിടതകിതായി തൊങ്കും തരികിടകിടതകിതായി തൊങ്കും തക്കിടകിടത്തെ തരികിടകിടത്തെ തക്കിത്തൊങ്കും തലാകു തരികത്തോ ഇന്തേ ദത്താ ദത്തത്തത്തകതത്തേ ഗർഭിത്തേ ദഗദേ ഇമ്പമൊടരുവികൾ തിരുമനസാലെ ഇയൽ വഴി തീ തീ തെയ്യം ദത്താ തീ കുതി തെയ്യം ദത്താ തീ തേയ് തീ കുതി തീ തേയ് താ തിത്താ തത്തേ ഇന്തേ ദത്താ ദത്തത്തത്തകതത്തേ ഗർഭിത്തേ ദഗദേ വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടയരചെന്തിരു മുൻപാകെ തക്കിടകിടതക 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 തീ തകത തകത തകതാ തീ തിക്കിടകിടതക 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 തീ തിഗിതാ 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 തീ തക്കിടകിടതക തീ തകതാ തീ തിക്കിടകിടതക തീ തിഗിതാ തീ തക്കിടകിടത്തെ തിക്കിടകിടത്തെ തക്കിട്ടതാ ഇന്തത്താകിടത്തെ ഇതേ ഇതേ ഇന്തത്താകിട തക്കിടകിടതക തീ വിഷമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരതെന്തിരു മുൻപാകെ വിധി പോലെ തകർത്തിത്തത്താതിമത്തത്തെ. എന്നെ നീ കാത്തല്ലോ ഏറ്റങ്ങളേശാതെ ചെയ്ത എന്നതും പാടായിട്ടേകുന്നു ദൈവമേ. ചെയ്ത നാണമില്ലാതുള്ള നായനുണ്ടാതിക്ക് ചെയ്ത നാളില്ലേ കോളില്ലേ നന്നായി ചൊല്ലില്ലേ ചെയ്ത മാറാനേ ഹിന്ദുവിൽ മനുഷ്യരല്ലല്ലോ ചെയ്ത മനുഷ്യരെന്ന പോൽ മനതറിയില്ലല്ലോ ചെയ്ത മറ്റെല്ലാ നാട്ടിലും മാറാനേ ഈ രണ്ട് ചെയ്ത മറ്റവൻ മാറല്ലോ മാറാനേ പോകുന്നു ചെയ്ത മാറാതെ പോരത്തെ മായോനെ കൽപ്പിച്ചു ചെയ്ത മറ്റവൻ കൂറ്റനായി മാലൊഴി തകൃതി ദത്താതിമത്തത്തെ. എന്നിവയെല്ലാം കണ്ണു നിരാലെ തോമായുണർത്തിച്ച നേരം തെരെ എങ്ങും വിളങ്ങുന്ന നായൻ മിശിഹ പെതരു ചെയ്യുവാൻ തുടങ്ങി തെരെ നീയൊരുവൻ താനിന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കൾ വേണ്ടാ തെരെ നിന്നോട് കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോകും നാടതിലെല്ലാം തെരെ മനുഷ്യരെല്ലാം ഹിന്ദുവിലെന്ന് പള്ളിനക്കൾ വേണ്ടാ തെരെ മനുഷ്യരെല്ലാ ജാതി.
പിന്നെ മഞ്ചയും ജന്തുക്കളല്ലോ എന്നതിനാൽ ഇപ്പോൾ ഞാനിന്നു നിന്നെയും വിച്ചുവിളവാണി എന്നാൽ ഏഴുമൊഴികളേഴും തികപ്പനെ ചിട്ടുകൊടുക്കുന്നു വേറെ തിരി ത്രിലോകനാഥൻ കാശിടു തൻപാൽ തോമയുടെ പക്കൽ കൊടുത്തു തിരി വരുമ്പോൾ അൻവരവിൽ ചെയ്തു യാത്ര വിധിച്ചഴകാലേ തിരി ഇയലൊടിഞ്ഞുടൻ കൊണ്ടുവരുവേ എന്നുര ചെയ്തതു കർമുതയ്യ തിന്തക തിന്തത്തെ. ആനന്ദം വർമാർ മാലാകമാർ തിതകതരാകാശേ നിന്നെങ്ങു ലോകം ചേർന്നു തേതി തേതി തേതേ ആചാര ജടരമാടക്കും പോലെ തിതകതരാകയാൽ കൂടിപ്പോതിയുന്നിപ്പോൾ തേതി തേതി തേതയത്തേ അതുപോഴുതന്നെ മുൻപിൽ ചെന്ന് തിതകതരാകയാൽ നിന്നവർ കൈകൾ കൂപ്പി തേതി തേതി തേതയത്തേ കീർത്തിച്ചു വഴി പോലറിയിച്ചാരെ തിതകതര കൃത്യമിതെല്ലാവർക്കും വേണമെന്ന് തേതി തേതി തേതയത്തെ ആ പെട്ടോരു മുനിവരൻ തന്നെ കണ്ട് തിതകതര കുമ്പിട്ടു നിന്നവർ കെട്ടും നീക്കി തേതി തേതി തേതയത്തെ. കൊണ്ടു നടക്കുന്ന നേരം പലരും തിതകതര കോയിക്കലോണ്ടതു കാൺമാനിതെന്നും തിതകതര കൊണ്ട് കുല ചെയ്യുവാനെന്നും ചിലർ തിതകതര കൊണ്ട് വിളങ്ങിടെ തേടുവാനെന്നും തിതകതര കല്ലി മുറിച്ചും തേടുവാനെന്നും തിതകതര താമസമില്ലിപ്പോൾ അറിയാമിനെന്നും തിതകതര പോകാതെ നില്ലു നീലെന്നും ചിലർ തിതകതര ഈ തരമോരോന്നു കണ്ടവരനും തിതകതര കൊല്ലാതെ കൊണ്ടുപോയി കളമാനിതെന്നും തിതകതര അങ്ങനെ മാനുഷ്യർ പേശും നേരം തിതകതര ചോഴരിരുവരുമാവാനും പിന്നെ തിതകതര മാറിയൊഴിഞ്ഞുള്ള മാനുഷരെല്ലാം തിതകതര മൂടലൊഴിഞ്ഞവർ മാർഗമെടുത്തു തേതി തേതി തേതയത്തേ. മനുഗുണമുടയവനരുളാൽ വാനവർ മഹിമയോടെത്തിയാണനുടനെ നെറികെടും അതിനൊരു മംഗളമായവർ പുകീഴ്ച തീതി കൈകൊണ്ടവരൊരു നൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലക്കെ തീതി കണ്ണയോടിതു വഴി ചൊൽവതിനഴകാൽ അങ്ങുമിങ്ങും മനസ്സിൽ പരിചയ തീതി തേ നലപൊടു പലക കിന്നര മണികാലം തൊടിയുമ്പോൾ പലതരമേ തീതി തകതക തീതി തകതക തീതി തകതക തീതി തേ കന്നവരും പലമൊഴി നന്നമലക്കൊൽ പുരരാമേ തീതി തകതക തീതി തകതക തീതി തകതക തീതി തേ പുഴമ്പിൽ നിന്നൊയ്തെടുത്താകാശേ ഉയരാവാനിരിപ്പിടം പുകീഴ്ച തീതി തേ വെച്ചു ധർമ്മിക മക്കൾ മണ്ണിനെ മരട് വഴിക്ക് നടപ്പവരെ തീതി തകതക തീതി തകതക തീതി തകതക തീതി തേ വണ്ണിണിയൊഴിയ പെരിയവരൽ വൈത്തനമുട് തേടിപ്പുലരാമേ തീതി തകതക തീതി തകതക തീതി തകതക തീതി തേ തിത്തത്തക തികുതത്താം തികുതക തകത തികുതത്താം കറുതിത്തത്താം കറുതിത്തത്താം കറുതിത്തത്താ തിത്താ തിത്തത്തേ.